തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് ഒരാഴ്ചയായിട്ടും രോഗ ഉറവിടത്തിൽ വ്യക്തത വരുത്താനാകാതെ ആരോഗ്യവകുപ്പ്. നെല്ലിമൂട് സ്വദേശികൾക്ക് രോഗം പകർന്നുവെന്ന് സംശയിക്കുന്ന കുളത്തിൽ നിന്നുള്ള സാമ്പിളുകൾ ഇനിയും വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടില്ലെന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. എം ജി പ്രതീഷ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
S K N, good good morning. രാജ്യത്ത് തന്നെ ഇതാദ്യമായാണ് ഇത്രയധികം പേർക്ക് തുടർച്ചയായി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ആരോഗ്യവകുപ്പ് ഈ വിഷയത്തെ കണ്ടതും. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഒൻപത് പേർക്ക് തിരുവനന്തപുരത്ത് മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പക്ഷേ ഈ രോഗ ഉറവിടം കൃത്യമായി സ്ഥിരീകരിക്കാൻ ആരോഗ്യവകുപ്പിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നെയ്യാറ്റിൻകര സ്വദേശി നെയ്യാറ്റിൻകര നെല്ലിമൂട് സ്വദേശികളായ എട്ട് പേരും പേരൂർക്കട സ്വദേശിയായ ഒരാൾക്കുമാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ നെയ്യാറ്റിൻകര സ്വദേശിയായ ഒരാൾ രോഗം ബാധിച്ച് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. നെയ്യാറ്റിൻകര നെല്ലിമൂട്ടിലെ ഒരു കുളവുമായി എട്ട് പേർക്ക് ബന്ധമുണ്ടെന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരുന്നു. ഈ കുളത്തിൽ നിന്നാകാം രോഗം പടർന്നത് എന്നുള്ള പ്രാഥമിക നിഗമനമായിരുന്നു ആരോഗ്യവകുപ്പിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുളത്തിൽ നിന്ന് ആരോഗ്യവകുപ്പ് സാമ്പിളുകളെടുത്ത് പബ്ലിക് ഹെൽത്ത് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. പക്ഷേ പ്രാഥമിക പരിശോധനയിൽ നെഗറ്റീവായിരുന്നു ഫലം വന്നിരുന്നത്. പിന്നീട് ഇത് വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കുമെന്നതാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരുന്ന കാര്യം. പക്ഷേ ഈ നടപടികൾ വൈകുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഒപ്പം ഈ രോഗം സ്ഥിരീകരിച്ച പേരൂർക്കട സ്വദേശിക്ക് എവിടെ നിന്ന് രോഗം വന്നു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ രോഗിയുടെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലായിരുന്നു. പക്ഷേ ഇന്നലെയോടുകൂടി തന്നെ I C യുവിൽ നിന്ന് ഈ ഇദ്ദേഹത്തെ വാർഡിലേക്ക് മാറ്റിയെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയോട് ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോഴും അല്ലെങ്കിൽ ചോദിക്കുമ്പോഴും കുളവുമായി അല്ലെങ്കിൽ കുളത്തിലൊന്നും തന്നെ കുളിച്ച ഒരു ഹിസ്റ്ററി ഇല്ല എന്നതാണ് ഈ രോഗി അറിയിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിൻ്റെ ഉറവിടം കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഈ മുൻകരുതൽ നടപടികളും ബാക്കിയുള്ളവരിലേക്ക് രോഗം വ്യാപിക്കാതിരിക്കാനുള്ള നടപടികളും ആരോഗ്യവകുപ്പിന് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് വിദഗ്ധ പരിശോധനയ്ക്ക് ഈ സാമ്പിളുകൾ അയച്ചുകൊണ്ടുള്ള അയച്ചും അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷമുള്ള നടപടികളായിരിക്കും ആരോഗ്യവകുപ്പ് സ്വീകരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. നേരത്തെ തന്നെ ഈ രോഗലക്ഷണങ്ങൾ പ്രകടമായതും അത് കണ്ടെത്തി അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചതുമാണ് ഈ രോഗം എത്രയും വേഗം ഭേദമാകാൻ കാരണമായിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ജലത്തിന്റെ കുളത്തിന്റെ വിദഗ്ധ പരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കും ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ ഇനി മറ്റ് നടപടികളിലേക്ക് കടക്കുക. S K.
M G പ്രതീഷാണ് വിവരങ്ങൾ.